നമ്മുടെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിന് ശേഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തലേദിവസം സി പി എം നൽകിയ വിവാദ പരസ്യം വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യം അത് കേരളത്തിൻ്റെ മതേതര മനസ്സിനെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ് അത് ഉണങ്ങാൻ താമസമെടുക്കും കേരളം സംഘപരിവാറിൻ്റെ അതേ വഴികളിലൂടെ യാത്ര ചെയ്ത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ പരസ്യം നൽകിയിരിക്കുന്നത് ഇത് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമാണ് എന്ന് സി പി ഐ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇടതുമുന്നണിയുടെ പരസ്യമല്ല ഇടതുമുന്നണി അല്ല ഇത് കൊടുത്തത് അതിൽ സി പി ഐക്ക് യാതൊരു പങ്കുമില്ല ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ സി പി ഐയുടെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ പോലും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല അപ്പോൾ സി പി ഐ പോലും അറിയാതെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ പോലും അറിയാതെ മുഖ്യ മുഖ്യഘടകകക്ഷി ഇത് വർഗീയ വിദ്വേഷം ഞങ്ങളാരും പറയണ്ടല്ലോ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമാണ് എന്ന് മുഖ്യ മുഖ്യഘടകകക്ഷിയാണ് പറഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഇത് കൊടുത്തതിൻ്റെ ഉത്തരവാദി മന്ത്രി എം പി രാജേഷ അദ്ദേഹത്തിനുമാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളയാൾ അദ്ദേഹം ഇന്നലെ ഇതിനെ ന്യായീകരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ ചെലവ് കുറവുള്ളതുകൊണ്ടാണ് ഈ രണ്ട് പത്രത്തിൽ പരസ്യം കൊടുക്കണം അതിൻ്റെ തലേ ദിവസം പ്രമുഖ ദിനപത്രത്തിൽ നാല് പേജുള്ള പരസ്യം കൊടുത്തിരുന്നുവര് അന്ന് അത് ഈ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പരസ്യമല്ല അത് വിവാദവും ആയില്ല നാല് പേജുള്ള പരസ്യം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിൽ പേര് പറയുന്നില്ല കാരണം ഇതിനേക്കാൾ പണം കൊടുക്കേണ്ടി വരും ഇതിനേക്കാൾ സർക്കുലേഷൻ ഉള്ള പത്രത്തിൽ നാല് പേജുള്ള പരസ്യം കൊടുക്കാൻ അപ്പോൾ പണം ഉണ്ടായിരുന്നു അപ്പം പണം ഈ രണ്ട് പത്രം എടുത്തത് എന്നുള്ളത് കള്ളമാണ് പച്ചക്കള്ളം പറയുന്നത് പ്രമുഖ പത്രത്തിൽ നാല് പേജ് പരസ്യം കൊടുക്കാമെങ്കിൽ അതാണ് പിന്നെ സ്വന്തം പത്രത്തിൽ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ ദേശാഭിമാനിയിൽ ദേശാഭിമാനിക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത പരസ്യമാണ് ഈ രണ്ട് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കൊടുത്ത് അവിടെ വിദ്വേഷം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്നത് ഇത് വലിയ മുറിവാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത് ഇവരെങ്ങോടാണ് പോകുന്നത് ഏത് വഴി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം സമനില നഷ്ടപ്പെട്ടിരിക്കുകയാണ് സി പി എം നേതാക്കന്മാർക്ക് എങ്ങനെ പറയണം എന്തു പറയണം ഏത് രീതിയിൽ പറയണമെന്നറിയില്ല ഇവരെ റിമോട്ട് കൺട്രോൾ ചെയ്യുന്നത് ബി ജെ പി ആണ് ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞത് കറക്റ്റാണ് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നാണെങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു പരസ്യ എഴുതി കൊടുക്കുകയുള്ളൂ അത്രയും മോശമായും അത്രയും ഹീനമായ തരത്തിലുള്ള വർഗീയതയാണ് പ്രചരിപ്പിക്കാൻ നോക്കിയത് അതിന് പാലക്കാട്ടത്തെ വോട്ടർമാർ ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത് മതേതര കേരളമാണെന്നുള്ള പ്രഖ്യാപനം കൂടിയായിരിക്കും പാലക്കാടത്തെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ കാണാൻ പോകുന്നത് ഭിന്നിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെ സി പി എമ്മിൻ്റെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള എല്ലാ ശ്രമത്തിനും തക്കതായ തിരിച്ചടി കിട്ടും ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് ഈ പരസ്യം അത് അനുമതി മേടിക്കണം അനുമതി മേടിച്ചിട്ടേ പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ ഈ അവസാന ദിവസങ്ങളിൽ കൊടുക്കുന്ന പരസ്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് അത് മറുഭാഗത്തിന് അതിൻ്റെ മറുപടി കൊടുക്കാനുള്ള അവസരം കൂടി ഉണ്ടാകണം ഇല്ലെങ്കിൽ അങ്ങനെ മറുപടി പറയേണ്ട കാര്യങ്ങളൊന്നും പറയരുത് ഇവരാരും ഇത് കണ്ടില്ല എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവണത് ഇപ്പം ചേലക്കരയിലും പാലക്കാടും യു ഡി എഫ് കൊടുത്ത പരസ്യം ഞാൻ കണ്ട എൻ്റെ അപ്രൂവലോട് കൂടിയാണ് കൊടുത്തത് കാരണം ഞാനത് പറഞ്ഞിരുന്നു ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ പറഞ്ഞിരുന്നു ഒരാവശ്യമില്ലാത്ത വിവാദവും അതിൻ്റെ അകത്ത് എഴുതിരുത് എനിക്ക് അതിൻ്റെ കോപ്പി ഫൈനൽ കോപ്പി എനിക്ക് അയച്ചു തരണം അവർ ഒരു സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നു ചേലക്കരയിൽ പാലക്കാടാവും എനിക്ക് എനിക്ക് അവരയച്ചു തന്നു ഞാൻ അപ്രൂവ് ചെയ്തതിന് ശേഷം കാരണം നമ്മൾ അന്വേഷിക്കണം ലീഡർഷിപ്പിലുള്ള ആളുകൾ ഇത് അന്വേഷിക്കണം എന്താണ് പരസ്യം കൊടുക്കുന്നതെന്ന് അപ്പോൾ സി പി എമ്മിൽ ഈ മന്ത്രി കണ്ടിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ആരും കാണാതെ ഇലക്ഷൻ കമ്മിറ്റി കയറി കൊടുക്കില്ല ഇലക്ഷൻ കമ്മിറ്റി പോലും അറിയാതെയാണ് മന്ത്രി ഇന്നലെ ഓൺ ചെയ്തല്ലോ അത് ശരിയാണെന്ന് പറഞ്ഞല്ലോ ഈ കൊടുത്തിരിക്കുന്ന പരസ്യം ശരിയാണെന്നോ അപ്പം മന്ത്രിയാണ് ഒരു സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിയാണ് സി പി ഐ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് പോലെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു സാധനം കൊടുത്തിരിക്കുന്നത് അത് ഇതിൻ്റെ ഗുരുതരമാണ് ഇത് എന്നുള്ളത് ഒന്നുകൂടി ചൂണ്ടിക്കാട്ടുന്നു പിന്നെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനം നടത്തിയിട്ടുണ്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട് അതിന് പത്രത്തെ വിളിച്ച് മാത്രമല്ല ചോദിക്കേണ്ട കൊടുത്ത ആളുകളെ കൂടി വിളിച്ച് ചോദിക്കണം അതിനാവശ്യമായ നടപടികൾ എടുക്കണം ഇത് കേരളത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ട് ഞങ്ങൾ ഇത് നിയമപരമായ പോരാട്ടവുമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മുന്നോട്ട് പോകും തീർച്ചയായിട്ടും ഞങ്ങൾ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഗുരുതരമായ ഒരു ആരോപണം ഞങ്ങളുടെ നിയമസഭയിൽ ഞാൻ തന്നെ ഉന്നയിച്ച അന്ന് മുഖ്യമന്ത്രി നിശബ്ദനായി മന്ത്രി കുറെ കാര്യങ്ങളൊക്കെ മറുപടി പറഞ്ഞു ഇപ്പം സുപ്രീം കോടതി വിധിയോടുകൂടി അദ്ദേഹം വിചാരണ നേരിടേണ്ട ഒരാളാണ് എന്ന് വന്നിരിക്കുകയാണ് അദ്ദേഹമാണ് മന്ത്രിസ്ഥാനത്തിരുന്നത് ഗുരുതരമായ കുറ്റമാണ് ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ട ഒരാളുടെ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് ലഹരി മരുന്ന് കൊണ്ടു ഒരാൾ കേരളത്തിലേക്ക് അത് ആ അടിവസ്ത്രം തെളിവായി സ്വീകരിച്ചു ആ അടിവസ്ത്രം ഈ പറയുന്ന സാധനങ്ങൾ വയ്ക്കുന്ന കോടതിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ്റെ കൂടി അറിവോട് കൂടി അത് പുറത്തെടുത്ത് അതിൻ്റെ തയ്ച്ച് അതിൻ്റെ ഷെയ്പ്പ് മാറ്റി വിചാരണ വേളയിൽ ഇത് അയാളുടെ അല്ല എന്ന് കാണിച്ചു എത്ര ഗുരുതരമായ കുറ്റമാണ് അങ്ങനെ ഒരാൾ കേരളത്തിലെ മന്ത്രിയായിരുന്നു എന്നത് കേരളത്തിന് അപമാനകരമാണ് സത്യത്തിൽ അപമാനകരമായ കാര്യം ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു മുഖ്യമന്ത്രി കൂടി ഇനി ഉത്തരം പറയണം വരട്ടെ കേസ് നടക്കട്ടെ കേസ് അല്ല ഇവർ ഇന്നലെ ചോദിച്ചതെന്താ പാണക്കാട് തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് വിമർശിക്കാൻ പാടില്ല എന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞു പക്ഷെ പാണക്കാട് തങ്ങളെ വിമർശിച്ചപ്പോൾ ഞങ്ങളതിന് മറുപടി കൊടുത്തു അപ്പോൾ രണ്ടുപേരും ഒരേപോലെ ചോദിക്കുകയാണ് സി പി എമ്മും ബി ജെ പി ഒരേ ശബ്ദമാണ് ഒരേ നാവാണ് തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് മറുപടി കൊടുത്തു മുസ്ലിം ലീഗിന് വേണ്ടി അദ്ദേഹം പറഞ്ഞു തങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഗുഡ് ആക്ടിവിറ്റി വേണ്ട മുഖ്യമന്ത്രിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പറഞ്ഞു അതിനെന്താ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അല്ലല്ലോ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ നിലപാടെന്താ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് തങ്ങൾ കണ്ടില്ല അദ്ദേഹം എറണാകുളത്ത് അദ്ദേഹം അങ്ങോട്ട് പോയിട്ടാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോയിട്ടാണ് ആ ബിഷപ്പുമാരെ നേരിട്ട് കണ്ട് പിന്തുണ മുനമ്പം സംഭവത്തിൽ പിന്തുണ അറിയിച്ചത് ഇവരെല്ലാം കേരളത്തിൻ്റെ മതേതരത്വത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ വലിയ മനുഷ്യനാണ് അദ്ദേഹം ഇവിടെ നിന്ന് യാത്ര ചെയ്ത് എറണാകുളത്തെത്തി അവരെ അവരോട് ഹൃദയഐക്യം പറഞ്ഞത് ആ മനുഷ്യനെയാണ് എന്ന് പറഞ്ഞിട്ട് വേട്ടയാടുന്നത് ഇവർക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത മതേതര ചിന്ത ഉയർത്തിപ്പിടിക്കുന്ന വലിയ മനുഷ്യ ഞങ്ങൾ രാഷ്ട്രീയം തന്നെ പറഞ്ഞു ഇതല്ലാതെ രാഷ്ട്രീയം എന്താ വർഗീയത പറയുന്ന സി പി എം അല്ലേ വർഗീയതയല്ലേ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹം മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് അദ്ദേഹത്തെ സി പി എം വലിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ നോക്കുകയാണ് വഷളാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് മുഖ്യമന്ത്രി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുമ്പ് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഒന്ന് പരിശോധിച്ചാൽ മതി ഇവർക്ക് ഈ പറഞ്ഞത് വിരുങ്ങാൻ യാതൊരു മടിയില്ല പണ്ടൊക്കെ രണ്ട് ഒരു കൊല്ലവും പത്ത് കൊല്ലമൊക്കെ പിടിക്കുമായിരുന്നു പറഞ്ഞത് വിരുങ്ങാൻ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട ഇരുണ്ട് നേരം വിളിക്കുന്നതിന് പറഞ്ഞത് വിരുങ്ങും ഇപ്പം കണ്ടില്ലേ ക്രിസ്റ്റൽ ക്ലിയർ നേതാവായിരുന്നു സന്ദീപ് വാര്യർ അദ്ദേഹം ഇങ്ങ് വരട്ടെ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വീകരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പം എന്താ പറയുന്നത് ഇപ്പം എന്താ പറയുന്നത് ഇപ്പോൾ വർഗീയത പറയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസ് ചേർന്നത് വലിയ കുഴപ്പമാണെന്ന് പറയണം ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞത് ഞാൻ ഇന്നലെ ഒ കെ വാസുവിൻ്റെ കാര്യം പറഞ്ഞു ഒ കെ വാസു ആർ എസ് എസ്സിൽ നിന്ന് കാലത്ത് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് ആ പ്രസംഗം എന്താണ് ഇനി നമുക്ക് ലൈറ്റും ബൾബും ഒന്നുമില്ല തല്ലി തകർക്കേണ്ടത് ഇനി നമ്മൾ തകർക്കേണ്ടത് ടവറാണെന്ന് പറഞ്ഞു ഒരു വിവാദമായ പ്രസംഗമുണ്ട് ഒ കെ വാസുവിൻ്റെ വിവാദമായ പ്രസംഗം ഇനി നമ്മൾക്ക് തകർക്കേണ്ടത് ലൈറ്റും അല്ല ബൾബും ട്യൂബും ഒന്നും അല്ല നമുക്കിനി തകർക്കേണ്ടത് ടവറാണ് എന്ന് പറഞ്ഞു പിറ്റേ ആഴ്ചയാണ് പി ജയരാജന് നേരെ ക്രൂരമായ ആക്രമണം ആർ എസ് എസിൻ്റെ നടന്നത് ആ നേതാവിനെ മാലയിട്ട് ചുവന്ന മാലയിട്ട് സ്വീകരിച്ച് അല്ലെങ്കിൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കിയ ആളാണ് ഈ പിണറായി വിജയൻ എന്നിട്ട് വന്നിട്ട് ഞാൻ പറയുന്നത് അദ്ദേഹം ഉപയോഗിക്കുന്നൊരു ഭാഷേൻ്റെ സ്ഥിരം ഞാനത് പറയുന്നില്ല എന്നിട്ട് വന്നിട്ട് ഒരു നാണവില്ലാതെ ആരെ കൊന്നിട്ടൊന്നുമില്ല സന്ദീപ് ഭാര്യർ ഒരാളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ ആ ആൾ കോൺഗ്രസ് ചേർന്നതിനെക്കുറിച്ച് പരിഹസിക്കുക വെപ്രാളപ്പെടുക പൊട്ടിക്കരയുക കൂട്ടക്കരച്ചിൽ നടത്തുക എന്നാണ് ഇതൊന്നു പറഞ്ഞാൽ മതി ഇതൊന്ന് പറഞ്ഞാൽ മതി പി ജയരാജനെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി അത് അവരുടെ ഡീലാണ് അവർ ചെയ്യുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്ന പരിപാടിയല്ലാതെ സുരേന്ദ്രനല്ലെന്ന് വിളിച്ച് പറയാൻ പറ്റുമോ നാൽപ്പത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ കേരളത്തിലേക്ക് കള്ളപ്പണം കൊണ്ടുവന്നു എന്നതിൻ്റെ പേരിൽ അന്വേഷണം നേരിടേണ്ട കേസിൽ പ്രതിയാവേണ്ട ആളാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇടിക്ക് ഇൻകം ടാക്സ് അയച്ചിരിക്കുകയാണ് ആൾക്കിതേ വരുള്ളൂ ഇങ്ങനെ വരുള്ളൂ കഴിഞ്ഞ ദിവസം എന്നെ ശപിച്ചപ്പോഴും ഞാൻ പറഞ്ഞല്ലോ സാധാരണ താപസന്മാരാണ് ശപിക്കുന്നത് അവർ പച്ചലയിലും മരവൂരിയിലിരിക്കുന്നവരാ ഇദ്ദേഹം കള്ളപ്പണത്തിൻ്റെ മീതെ ഇരിക്കുന്ന താപസനാണ് അതുകൊണ്ട് എനിക്ക് കേൾക്കില്ല എന്നൊരു ശാപം പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നത് പ്രതിപക്ഷം പറഞ്ഞ എല്ലാം കൊച്ചിൻ ദേവസ്വം ബോർഡ് എൽ ഡി എഫിൻ്റെ കീഴിലാണ് എൽ ഡി എഫിൻ്റെ ആണ് കൊച്ചിൻ്റെ ദിവസം കൂടെ എല്ലാം ശരി വെച്ചിരിക്കുന്നു എന്താ പോലീസ് അലങ്കോലമാക്കി അജിത് കുമാർ അവിടെ വന്നിട്ടാണിത് അലങ്കോലമാക്കിയത് ആവശ്യമില്ലാത്തയിടത്ത് ബാരിക്കേഡ് വെച്ചു സംഘർഷമുണ്ടാക്കി ജനങ്ങളെ പ്രകോപിതരാക്കി മേൽശാന്തി അടക്കം തടഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ി നടത്തിയ ഗൂഢാലോചന കൂടിയാണ് അന്നത്തെ എ ഡി ജി പി അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് മുഴുവൻ ചെയ്തത്